ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗീതു ഗർഭിണിയാണെന്ന് കരുതിയിട്ട് വരുണിനെ വിളിച്ചിട്ട് ആ കാര്യങ്ങൾ സംസാരിക്കുകയാണ് രാധിക. വരുണിനൊപ്പം തന്നെ സുവർണ ഉണ്ടായിരുന്നു. അത് രാധികയ്ക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ സുവർണ സ്പീക്കറിലിട്ടിട്ടാണ് വരുണിനെ കുറിച്ച് വരുൺ സംസാരിക്കുന്നത് കേൾക്കുന്നത്. ആ സമയത്താണ് രാധിക പറയുന്നത്, നമ്മുടെയൊക്കെ നിലനിൽപ്പ് അവതാളത്തിലായി, ഗീതു ഗർഭിണിയാണെന്നുള്ള കാര്യം. അത് കേട്ട സമയത്ത് വരുണ് ശരിക്കും ഷോക്കാവുകയാണ്. അതിനുശേഷം വരുൺ പറയുന്നുണ്ട്, എങ്ങനെയായാലും അവളുടെ വയറ്റിൽ വെച്ച് തന്നെ ആ കുഞ്ഞിനെ നമ്മൾ ഇല്ലാതാക്കും. ഗീതുവിനൊപ്പം വയറ്റിൽ കിടന്ന് തന്നെ ഇല്ലാതാവാനായിരിക്കും ഗോവിന്ദേട്ടൻ്റെ സന്തതിക്ക്. അപ്പം രാധിക പറയുന്നുണ്ട്, കണ്ണനെ വേദനിപ്പിക്കാൻ എനിക്കാവില്ല, പക്ഷേ അവൻ്റെ കുഞ്ഞു പിറന്നാൽ നമ്മുടെ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാവും. കണ്ണനെ വേദനിപ്പിക്കാനാവില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് കിഷ് വരുണിന് ശരിക്കും കൊല്ലാനുള്ള ദേഷ്യം വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ എപ്പോഴും അമ്മയ്ക്ക് തന്നെക്കാളും പ്രാധാന്യം ഏട്ടനോടാണല്ലോ എന്ന് ഓർക്കുമ്പോഴൊരു ദേഷ്യം. പക്ഷെ അവൻ അമ്മയോട് പറയുന്നുണ്ട്, നമ്മുടെ ശത്രുവായ ഗീതു, ഗീതുവിൻ്റെ കുഞ്ഞ്, അങ്ങനെ ചിന്തിച്ചാൽ മതി. മുളയിലേ ആവുമ്പോൾ നുള്ളിക്കളയാൻ എളുപ്പമല്ലേ. അത് കേട്ടപ്പോൾ സുവർണയുടെ ഉള്ളിലൊക്കെ ഒരു സന്തോഷം വിരിയാണ്. അപ്പം വരുൺ പറയുന്നുണ്ട്, ഏറ്റവും ഈസിയായ മാർഗം നമ്മൾ കണ്ടുപിടിക്കണം. അത് രാധികക്കും വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമായിട്ടാണ് തോന്നിയത്. പക്ഷെ അതിനുശേഷം അവർ പറയുന്നുണ്ട്, ഇതോടൊപ്പം കിഷോറിൻ്റെ ഭീഷണിയും വന്നു തുടങ്ങി. ഇതെല്ലാം കൂടി നമുക്ക് തിരിച്ചടിയാവോന്നാ എൻ്റെ ഒരു പേടി. അതുകൂടെ കേട്ടപ്പോൾ വരുണിന് ദേഷ്യം വരികയാണ്. ആ വീഡിയോ കാണിച്ച് ഇപ്പോൾ പത്ത് കോടി വേണമെന്നാ അവൻ്റെ ആവശ്യം. അപ്പം ദേഷ്യത്തോടെ വരുൺ പറയുന്നുണ്ട്, കിഷോർ അവനിനി ഭീഷണിപ്പെടുത്തില്ല. അവന് വേണ്ടത് എന്താന്ന് വെച്ചാ ഞാൻ അറിഞ്ഞു തന്നെ കൊടുത്തോളാം. കോള് കട്ടായതിനു ശേഷം സുവർണ വന്നിട്ട് വരുണിനോട് പറയാണ്, ഗീതു പ്രഗ്നൻ്റ് ആയ സ്ഥിതിക്ക് അറക്കൽ ഇനി അവൾ പിടിമുറുക്കും. അതിനു മുമ്പ് വരുൺ സാർ പറഞ്ഞതുപോലെ രണ്ട് ജീവനും ഒരുമിച്ച് അവസാനിക്കണം. അറക്കൽ കുടുംബത്തിൽ പുതിയൊരു അവകാശി വേണ്ട, വരുൺ ഇങ്ങനെ കൗശലത്തോടെ പറയാണ്. അപ്പം അത് കേട്ടപ്പോൾ തന്നെ സുവർണയും പറയുന്നുണ്ട്, എങ്കിൽ ആ രണ്ട് അവകാശികൾക്കൊപ്പം നിലവിലുള്ള അവകാശി കൂടി ഇല്ലാതാവണം. അതുതന്നെയാണ് വരുണിൻ്റെ ആഗ്രഹം. വരുണിൻ്റെ മുഖത്തെ ഭാവങ്ങളൊക്കെ കണ്ട സമയത്ത് സുവർണ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, എങ്കിലേ ആരുടെയും തടസ്സമില്ലാതെ വരുൺ സാറിൻ്റെ ഭാര്യയായിട്ട് എനിക്ക് അറക്കലേക്ക് വരാൻ പറ്റൂ. അത് കേട്ട സമയത്ത് വരുണൊന്ന് അർത്ഥം വെച്ച് സുവർണയെ നോക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഓഹോ, ഇവൾ ഇത്രയും വലിയ ആഗ്രഹങ്ങൾ വെച്ചാണോ എന്നെ ചുറ്റിപ്പറ്റി നടക്കുന്നത്? പാവം, നടക്കാത്ത സ്വപ്നങ്ങൾ. സുവർണയെ നോക്കുന്ന സമയത്ത് സുവർണ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം വരുൺ പറയുന്നുണ്ട്, ഗോവിന്ദേട്ടനെ ഇല്ലാതാക്കിയാൽ മാത്രമേ എനിക്ക് രേഖയെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാൻ പറ്റൂ. ആ സമയത്ത് സുവർണയുടെ മനസ്സിൽ വരുന്നത് അന്ന് ഗീതവും രേഖയും കൂടെ ആ ഗസ്റ്റ് ഹൗസിൽ വന്നിട്ട് അവൾ അത്രയേറെ അപമാനിച്ച ആ ഒരു ഭാഗമാണ്. രേഖയെ കൊണ്ട് ഗീതു സുവർണയുടെ കവിളത്ത് തല്ലിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഒരു പ്രതികാര മനസ്സോടു കൂടിയാണ് സുവർണ സംസാരിക്കുന്നത്. രേഖ, അവൾ എൻ്റെ കവിളത്ത് അന്ന് തല്ലിയപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചതാ അവളുടെ സ്ഥാനത്ത് വരുൺ സാറിൻ്റെ ഭാര്യയായിട്ട് ഞാൻ അറക്കലേക്ക് ചെല്ലുമെന്ന്. അത് കേട്ട സമയത്ത് വരുൺ പിന്നിൽ നിന്ന് വിചാരിക്കുന്നുണ്ട്, ഓ ഇത്രയൊക്കെ ഇവളുടെ മനസ്സിലുണ്ടായിരുന്നോ? രേഖ, അവളുടെ സ്ഥാനത്ത് എനിക്ക് മറ്റൊരു ഭാര്യ വരും, പക്ഷെ അതൊരിക്കലും നീ ആയിരിക്കില്ലടി. സുവർണ വരുണിനോടുള്ള ആ ഒരു പ്രണയത്തോടു കൂടി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ വരുണും പുഞ്ചിരിച്ചുകൊണ്ട് പോയിട്ട് സുവർണയുടെ ദേഹത്തൊക്കെ സ്പർശിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ വരുണിൻ്റെ മനസ്സിലൂടെ പോകുന്ന ചിന്ത, ഗോവിന്ദും ഗീതുവും ഇല്ലാത്ത അറക്കലിലേക്ക് വരുണിൻ്റെ ഭാര്യയായിട്ട് മറ്റൊരു പെൺകുട്ടി വരും, അത് എൻ്റെ സ്റ്റാൻഡേർഡിന് ചേർന്ന കോടീശ്വരിയായ ഒരു പെൺകുട്ടിയായിരിക്കും, അതൊരിക്കലും നീ ആയിരിക്കില്ലടി. വരുണിനോടുള്ള അടങ്ങാത്ത പ്രണയത്തോടു കൂടി അറക്കലിലെ രാജ്ഞിയാവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന സുവർണയും ആവശ്യം കഴിഞ്ഞാൽ സുവർണയെ വിട്ടുകളയാനുള്ള മനസ്സോടെ നിൽക്കുന്ന വരുണുമാണ് ആ ഫ്രെയിമിലുണ്ടായിരുന്നത്. അതേസമയം അവർണികയുടെ മുറിയിലേക്ക് കയറി വരികയാണ് കിഷോർ. കിഷോർ വന്ന സമയത്ത് സോഫ കിടക്കുന്ന കാണുക മുറിയിൽ. അപ്പം കിഷോർ ചോദിക്കുന്നുണ്ട്, ഇത് മുന്നിലത്തെ സെറ്റിയല്ലേ, ഇതെങ്ങനെ ഇവിടെ വന്നു? അപ്പം അവർണിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഡാഡി ഈ വീട്ടിലുണ്ടല്ലോ, നമ്മൾ രണ്ടുപേരും രണ്ട് മുറിയിലാണ് കിടക്കുന്നതെന്ന് ഡാഡി അറിയാൻ പാടില്ല. ഓ, അപ്പോൾ നിനക്കുറങ്ങാനാണല്ലേ ഈ സെറ്റി? അല്ല, നിനക്കുറങ്ങാൻ. അവർണിക വിട്ടുകൊടുക്കുന്നില്ല. ഈ റൂമിൽ രണ്ട് അപരിചിതരായി നമുക്ക് കഴിയാം. അപ്പം കിഷോർ പറയുന്നുണ്ട്, അങ്ങനെ മുന്നോട്ട് പോവാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരും. അവർണികയെ ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് കിഷോർ ശ്രമിക്കുന്നത്. പക്ഷെ അവർണിക പറയുന്നുണ്ട്, എങ്കിൽ നമുക്ക് പിരിയാം. അത് കേട്ടപ്പോൾ കിഷോർ ചെറുതായിട്ടൊന്ന് ഞെട്ടുകയാണ്. പക്ഷെ അവർണിക വന്നിട്ട് പറയുന്നുണ്ട്, പക്ഷേ ഈ വീട്ടിലും ഡാഡി നമ്മുടെ രണ്ട് പേരിലും ഇട്ടിരിക്കുന്ന ബാങ്ക് ഡിപ്പോസിറ്റുകളിൽ നിന്നുമെല്ലാം അവകാശം നീ എനിക്ക് മാത്രമായി തരണം. അപ്പോൾ കിഷോർ പുച്ഛത്തോടെ പറയാണ്, ഞാനെന്തിനു വിട്ടു തരണം? രണ്ടിൻ്റെയും പാതി എനിക്ക് അവകാശപ്പെട്ടതാണ്. അല്ല, ഇതെല്ലാം എനിക്കും എൻ്റെ കുഞ്ഞിനും മാത്രം അവകാശപ്പെട്ടതാ. അപ്പൊ കിഷോർ ചോദിക്കുന്നുണ്ട്, നിന്റെ കുഞ്ഞാണെന്ന് തറപ്പിച്ചു പറയാൻ നീ ഇത് പുറത്തെവിടെയെങ്കിലും പോയി സമ്പാദിച്ചതാണോ? അപ്പൊ അവർക്ക് ശരിക്കും ഷോക്കാവുകയാണ്. ഇനി അഥവാ അങ്ങനെ ആണെങ്കിൽ പോലും അതിൻ്റെ അച്ഛൻ്റെ പോസ്റ്റിലൊരാൾ വേണ്ടേ? കിഷോറിൻ്റെ വൃത്തികെട്ട മനസ്സുമായിട്ടാണ് അവൻ സംസാരിക്കുന്നത്. അതിനുള്ള പ്രതിഫലമായി നിന്റെ ഡാഡിയുടെ സ്വത്തിൻ്റെ പാതി എനിക്കിരിക്കട്ടെ. അതും കൂടി കേട്ട സമയത്ത് അവർണികയുടെ കൺട്രോൾ പോവാണ്. കിഷോറിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് അവൾ ചോദിക്കുന്നുണ്ട്, നീ എന്താ പറഞ്ഞേ? എൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് നിൻ്റേതല്ലെന്നോ? അപ്പം കിഷോറും വിട്ടുകൊടുക്കുന്നില്ല. ഞാനങ്ങനെ തറപ്പിച്ച് പറഞ്ഞിട്ടില്ല, നിന്റെ സംസാരം കേട്ടപ്പോൾ ഒരു സംശയം തോന്നി, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർണിക ദേഷ്യത്തോടെ അവനെ പിടിച്ച് സെറ്റിയിലേക്ക് തള്ളുകയാണ്. എന്നിട്ട് അവൻ്റെ അടുത്തേക്ക് പോയി പറയുന്നുണ്ട്, എൻ്റെ സ്വത്ത് മുഴുവൻ നിനക്ക് വേണം, പക്ഷേ എന്നെയും നമ്മുടെ കുഞ്ഞിനെ നിനക്ക് വേണ്ട അല്ലേ? എന്നെ ഉപേക്ഷിച്ച് എൻ്റെ ഡാഡിയുടെ സ്വത്തും കൊണ്ട് അടുത്ത പുളിങ്കൊമ്പും തേടി പറക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ അത് വേണ്ട, നിന്നെ ഞാൻ ഒരിടത്തേക്കും വിടില്ല, എൻ്റെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരയ്ക്കും. എന്നോടും ഗീതാഞ്ജലിയോടും ചെയ്ത ചതി ഓർത്ത് നീ ജീവിതകാലം മുഴുവൻ കത്തിയെരിയും.
അത് കേട്ട സമയത്ത് കൗശലത്തോടെ എഴുന്നേറ്റിട്ട് കിഷോർ പറയുന്നുണ്ട്, തോന്നലാ നിന്റെ വെറും തോന്നൽ. നിന്റെ ഡാഡിയെ ഞാനിവിടെ പിടിച്ചു നിർത്തിയതേ ചിലതൊക്കെ കണക്ക് കൂട്ടി തന്നെയാ. അങ്ങേരുടെ മുന്നിൽ സത്യം തുറന്നു പറയാൻ പറ്റാത്ത മനസ്സുമായി കത്തിയെരിയാൻ പോകുന്നത് നീയാ. അത് കേട്ടപ്പോൾ അവർണിക്ക് ചെറുതായിട്ടൊരു ഞെട്ടലുണ്ടാവുകയാണ്. ഞാൻ നിന്റെ അല്ല, നീ എൻ്റെ അടിമയാവാനാ പോകുന്നത്, കിഷോർ ചിരിച്ചുകൊണ്ട് പറയാണ്. ആ ഒരു ടെൻഷൻ അടിച്ചുകൊണ്ടുള്ള അവർണികയുടെ മുഖഭാവം കാണുന്ന സമയത്ത് കിഷോർ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. നിർത്തടാ നിന്റെ കൊലച്ചിരി. അപ്പോൾ കിഷോർ ചിരി നിർത്തിയിട്ട് അവർണിക നോക്കുകയാണ്. നിന്റെ അടിമയായി ഞാൻ ജീവിക്കുമെന്ന് നീ ചിന്തിക്കേ വേണ്ട. അതിനു മുമ്പ് നിന്നെ ഞാൻ തീർത്തിരിക്കും. പക്ഷെ പുല്ല് വില കൊടുക്കുകയാണ് കിഷോർ. അപ്പം അവർണിക പറയുന്നുണ്ട്, ഡാഡിയുടെ തോക്കിൽ ബുള്ളറ്റ് നിറച്ച് നിന്റെ നേരെ ചൂണ്ടാൻ എനിക്കൊരു മിനിറ്റ് പോലും വേണ്ട. കണ്ണടച്ച് ഞാൻ ട്രിഗർ വലിച്ചിരിക്കും. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. അപ്പോഴേക്കും കിഷോറിൻ്റെ മുഖത്ത് ചെറിയൊരു പേടി വരികയാണ്. ചെറുതല്ലാത്ത രീതിയിൽ കിഷോർ ഒന്ന് പേടിച്ചിട്ടുണ്ടെന്നുള്ളത് അവർണികയ്ക്ക് മനസ്സിലാവുകയാണ്. എന്നിട്ട് പുച്ഛത്തോടെ പോയി അവൾ ബെഡിലിരിക്കുക. കിഷോർ അവിടെ സെറ്റിയിലും. കുറച്ചു നേരത്തിന് ശേഷം രണ്ടുപേരും ഉറങ്ങുന്ന ഒരു സീനായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ കിഷോറിൻ്റെ കയ്യിൽ ലാപ്ടോപ്പ് ഉണ്ട്. അവനാണെങ്കിൽ സോഫയിൽ കിടന്നിട്ടല്ല ഉറങ്ങുന്നത്, അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്. പെട്ടെന്നാണ് അവർണികയുടെ ഉറക്കം ഞെട്ടുന്നത്. അവൾ ചിന്തിക്കുന്നുണ്ട്, അവൻ നല്ല ഉറക്കത്തിലാണ്, ഈ സമയത്ത് അവൻ്റെ തന്നെ ഫിംഗർ പ്രിൻ്റ് വെച്ച് അവൻ്റെ മൊബൈൽ ഓപ്പൺ ആക്കാൻ കഴിയും. എന്നിട്ട് മെല്ലെ പമ്മി പമ്മി എഴുന്നേറ്റ് കിഷോറിൻ്റെ അരികിലേക്ക് വരികയാണ്. പക്ഷേ ഫോണിന് അവൾ ചുറ്റും തപ്പി നോക്കുകയാണെങ്കിൽ എവിടുന്നും കണ്ടു കിട്ടുന്നില്ല. അവസാനം കിഷോറിൻ്റെ അടുത്ത് തന്നെ വന്നിട്ട് വീണ്ടും നോക്കുകയാണ്. അപ്പം അവൻ്റെ കയ്യിലിരിക്കുന്ന ലാപ്ടോപ്പ് അവൾ മെല്ലെ വാങ്ങിച്ച് മാറ്റി വെക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് ആ ലാപ്ടോപ്പ് അവൻ്റെ കയ്യിൽ നിന്ന് അവിടുന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. കാരണം അവൻ്റെ മൊബൈൽ കിട്ടണമെങ്കിൽ പോക്കറ്റിൻ്റെ അകത്താണ് ഫോൺ ഉണ്ടാവുക എന്നുള്ളൊരു ധാരണയോട് കൂടിയാണ് മടിയിലിരിക്കുന്ന ലാപ്ടോപ്പ് മാറ്റാൻ അവൾ ശ്രമിക്കുന്നത്. പക്ഷേ ഒരുപാട് നേരത്തെ അവളുടെ ശ്രമം കഴിഞ്ഞപ്പോഴേക്കും കിഷോറിൻ്റെ ബോധം ഞെട്ടി അവൻ ഉണരുകയാണ്. പെട്ടെന്ന് അവർണിക അപ്സെറ്റായിട്ട് എന്താ ചെയ്യണ്ടേ പറയണ്ടേന്ന് അറിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ കിഷോർ ഉറക്കം തെളിഞ്ഞ ആ ഒരു രീതിയിൽ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ വേണ്ടത്? പെട്ടെന്ന് അവർണിക പറയും, അത് ഇരുന്നുറങ്ങുന്ന കണ്ടപ്പോൾ കിടത്താന്ന് കരുതി. അപ്പം കിഷോർ സ്നേഹത്തോടെ പോലെ തന്നെ സംസാരിക്കുന്നത്. അപ്പോൾ എന്നോട് സ്നേഹമുണ്ടല്ലേ? അത് കേട്ടപ്പോൾ അവർണികക്ക് പെട്ടെന്ന് എന്താ പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. കാരണം കള്ളത്തരം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പോൾ സ്നേഹത്തോടെ കിഷോർ എഴുന്നേറ്റ് വന്നിട്ട് അവർണികയുടെ രണ്ട് ഷോൾഡറിലായിട്ട് കൈവെക്കുകയാണ്. അപ്പോൾ അവർണിക വെറുപ്പോടുകൂടി അവനെ നോക്കുന്നുണ്ട്. അപ്പോൾ പുഞ്ചിരിച്ചോണ്ട് കിഷോർ ചോദിക്കുകയാണ്, ഉള്ളിലുള്ള ഇഷ്ടം പുറത്തു കാട്ടാതെ എന്നെ എന്തിനാ മാറ്റിക്കിടത്തുന്നേ? ഞാൻ നിന്റെ ഭർത്താവല്ലേ, എല്ലാം മറന്നും പുറത്തും നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് പോ മുന്നോട്ട് പോവാം. അത് കേട്ടപ്പോൾ ഗവർണികയുടെ കൺട്രോൾ പോവുകയാണ്. ആ രണ്ട് കൈയും അവൾ തട്ടി മാറ്റുകയാണ്. അപ്പോൾ കിഷോർ ഇങ്ങനെ അവളെ സംശയത്തോടു കൂടി നോക്കുകയാണ്. അപ്പോൾ അവർണിക പറയുന്നുണ്ട്, നിന്നോടുള്ള സ്നേഹം കൊണ്ട് വന്നതല്ല, മടിയിലിരിക്കുന്ന നിന്റെ ലാപ്ടോപ്പ് താഴെ വീഴണ്ടെന്ന് കരുതി. അത് കേട്ടപ്പോൾ കിഷോർ പൊട്ടിച്ചിരിക്കുകയാണ്, പൊട്ടി പൊട്ടിച്ചിരിക്കുന്നു. അപ്പോൾ അവർണിക വെറുപ്പോട് കൂടി പോയിട്ട് ബെഡിലിരിക്കും. അപ്പം കിഷോർ ചിരിച്ചുകൊണ്ട് ചോദിക്കും, ഞാനും വരട്ടെ? അപ്പോൾ അവർണിക സ്നേഹത്തോട് പറയും, വാടാ വേഗം വാ, ഡാഡിയുടെ തോക്ക് എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, കൂടെ ആവശ്യത്തിന് ബുള്ളറ്റും. എന്നെ കൂടുതൽ ദേഷ്യം പിടിപ്പിക്കാതിരിക്കുന്നതാ നിൻ്റെ ആയുസ്സിന് നല്ലത്.
അവർണിക ദേഷ്യത്തോടു കൂടി പുതച്ച് വീണ്ടും കിടക്കുകയാണ്. മെല്ലെ ഏന്തി വലിഞ്ഞ് നോക്കുന്ന സമയത്ത് കിഷോർ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവർണിക വിചാരിക്കുന്നുണ്ട്, ഷേ ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ലല്ലോ, ഇവനിനി എപ്പോൾ ഉറങ്ങാനാ? അവർണിക അസ്വസ്ഥതയോടുകൂടി ചിന്തിക്കുകയാണ്. അപ്പോഴും കിഷോർ ഇങ്ങനെ ചിന്തിക്കുന്നത്, കാരണം അവർണിക സ്നേഹം കൊണ്ട് തന്നെയാണ് വന്നത് എന്നാണ് അവൻ ചിന്തിക്കുന്നത്. അതേസമയം അറക്കൽ അയ്യപ്പേട്ടൻ ഇരുന്ന് വിതുമ്പി കരയാണ്. ഒരു ചാക്ക് മാങ്ങയും മുന്നിലുണ്ട്. അയ്യോ എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, പച്ചമാങ്ങ കുഞ്ഞിക്കാല് എന്നൊക്കെ പറഞ്ഞ് അയാളിങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. സീരിയസ് ആയിട്ടല്ല, ഒരു സങ്കടത്തോടു കൂടി. അപ്പോഴേക്കും പാട്ടൊക്കെ പാടിക്കൊണ്ട് നമ്മുടെ കാഞ്ചനയും കൂടെ രേഖയും വരുന്നുണ്ട്. അയ്യപ്പേട്ടൻ്റെ ആ മുഖഭാവം കാണുന്ന സമയത്ത് കാഞ്ചനയും രേഖയും പരസ്പരം നോക്കി ചിരിക്കുകയാണ്. മാത്രമല്ല കാഞ്ചന വന്ന് തമാശയാക്കുന്നുണ്ട്. മാങ്ങയും അയ്യപ്പേട്ടൻ്റെ ഈ മുഖവും കാണുന്ന സമയത്ത് ഒരേപോലെയുണ്ട്. കഷ്ടമായി പോലോ അയ്യപ്പേട്ട, രേഖ പറയുന്നുണ്ട്. മക്കളെ കണ്ടും മോമ്പൂ കണ്ടും മോഹം കൂട്ടരുതെന്നുള്ള പഴമക്കാരുടെ മൊഴി സത്യമാണ് കുഞ്ഞെ. അപ്പോഴേക്കൊരു ഗീതു അങ്ങോട്ടേക്ക് വരികയാണ്. ആ പഴഞ്ചൊല്ല് മാറ്റി മക്കളെ കണ്ടും മാങ്ങ കണ്ടു എന്നും ആക്കണം. ഒരാവേശത്തിന് ചോദിച്ച കാശ് കൊടുത്തൊരു മാങ്ങ മാ മരം മുഴുവൻ തന്നെ വാങ്ങിയിരിക്കുക. അത് കേട്ടപ്പോൾ ഗീതുവിനും ചിരി വരികയാണ്. അപ്പം അയാൾ പറയുന്നുണ്ട്, അതിനി എന്ത് ചെയ്യുമോ ആവോ. അപ്പം ഗീതു പറഞ്ഞു കൊടുക്കുക, അതെ കാള പറ്റൂന്ന് കേട്ടപ്പോൾ കയറെടുക്കാൻ പോയതല്ലേ, ഞാനിപ്പോൾ എന്ത് ചെയ്താലും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ ഭഗവാനെ എന്നൊക്കെ അയാളിങ്ങനെ സ്വയം പിറുപിറുക്കുകയാണ്. അപ്പം കാഞ്ചന പറയുന്നുണ്ട്, അയ്യപ്പേട്ടന് വാക്ക് പാലിച്ചില്ലേലും എനിക്കെൻ്റെ വാക്ക് പാലിച്ചല്ലേ മതിയാവൂ. ഗീതുപ്പാപ്പയ്ക്ക് രണ്ട് വർഷത്തേക്ക് അച്ചാറിടാനുള്ള മാങ്ങയുണ്ട്. അപ്പം അയ്യപ്പേട്ടൻ കാഞ്ചനയോട് പറയുന്നുണ്ട്, നീ ആ ഒക്കത്തിനും കാരണം, പെണ്ണിൻ്റെ വാക്ക് കേട്ടിട്ടൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്നെ കല്യാണം പോലും കഴിക്കാത്ത എന്നോട് രാത്രി വന്ന് ഗീതു മോക്ക് വിശേഷമുണ്ടെന്ന് പറഞ്ഞ് മാങ്ങ പറപ്പിച്ച നീയാണ് ദുഷ്ടത്തി എന്നൊക്കെ പറഞ്ഞ് മാങ്ങ നേരെ എറിയാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കാഞ്ചന തടഞ്ഞു നിർത്തുന്നുണ്ട്. എന്നെ വഴക്ക് പറഞ്ഞതിനുണ്ടായ ദൈവകോപ ഇതെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, തോൽവിയെ വിജയങ്ങളാക്കി മാറ്റാൻ പഠിക്കണം അയ്യപ്പേട്ട നമ്മൾ. ഇരുട്ടത്ത് കിട്ടിയതിന് വെളിച്ചത്ത് മിണ്ടാതിരിക്കുന്നതല്ലേ കുഞ്ഞെ നല്ലത്. അപ്പൊ രേഖ പറയുന്നുണ്ട്, അയ്യപ്പേട്ട ഗീതു പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ മാങ്ങാ ചാക്കോയിട്ട് ഇവിടെ ഇരിക്കാതെ റോട്ടുമ്മ പോയി ഇരുന്നാലേ പെട്ടെന്ന് തന്നെ ഇത് വിറ്റ് തീർക്കാം, പത്ത് മിനിറ്റ് കൊണ്ട് തീരും. അതിനുശേഷം വീണ്ടും പറിച്ചു വിൽക്കാം, ഇതൊരു നല്ല ബിസിനസ് ആക്കാം. അപ്പൊ കാഞ്ചനെ വിട്ടുകൊടുക്കുന്നില്ല. കാഞ്ചന പറയുന്നുണ്ട്, അതുപോലെ എ ജി എം പോലെ അയ്യപ്പേട്ടൻ എ എൻ എം ആവാം. അപ്പൊ ഗീതു എ എൻ എമ്മോ? അതെ, അയ്യപ്പൻ നായർ മാങ്ങ. അതിനുശേഷം അയ്യപ്പേട്ടൻ നിൽക്കാനുള്ള പോസൊക്കെ, മാങ്ങ പിടിച്ചിട്ടുള്ള പോസൊക്കെ കാഞ്ചന പറഞ്ഞു കൊടുക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ രേഖയും ഗീതുവും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം അയ്യപ്പേട്ടനോട് അഞ്ച് കിലോ മാങ്ങക്ക് തന്നെ കാഞ്ചന വാ വാങ്ങിക്കാൻ വേണ്ടി നോക്കുകയാണ്. എൻ്റെ ഫേസ്ബുക്കിലുള്ള അഞ്ച് കാമുകന്മാർക്ക് ഫ്രണ്ട്സിന് കൊടുക്കാനാണ്, അവരവരെ ഭാര്യമാർക്ക് കൊടുക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. കാഞ്ചന അയ്യപ്പേട്ടനും ചേർന്നാൽ തന്നെ വേറൊരു കോംബോ ആണ്, തല്ലുപിടുത്തവും അടിയൊക്കെ ആയിട്ട് അവരുടെ പ്രായത്തെ പോലെ അവർ മാനിക്കാറില്ല. അതിനുശേഷം അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്, വഴിപാട് എവിടെയോ പിഴച്ചു, തൽക്കാലം ഒരു മാങ്ങ എൻ്റെ ഗണപതി കുഞ്ഞിന് കൊടുത്തിട്ട് വരാം, എന്തെങ്കിലും ഒരു പ്രയോജനം കിട്ടിയാലോ എന്നും പറഞ്ഞുകൊണ്ട് ഗണപതി കുഞ്ഞിൻ്റെ അരികിലേക്ക് പോകുന്ന കണ്ടപ്പോഴേക്കും ഗീതുവും രേഖയും കൂടെ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. അതിനുശേഷം രേഖ പറയുന്നുണ്ട്, ഈ അവസരം നിനക്ക് പ്രയോജനപ്പെടുത്തായിരുന്നു. അതിന് മാങ്ങയും പ്രേമവും തമ്മിൽ എന്ത് ബന്ധം? ഗീതു ചോദിക്കുകയാണ്. അതൊരു അഭേദ്യമായ ബന്ധമുണ്ട് രേഖ പറയാ. അതെന്താന്നുള്ള അർത്ഥത്തിൽ ഗീതു ഇങ്ങനെ ആലോചിക്കുമ്പോൾ രേഖ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതെ, ഇന്നലെ രാത്രി അയ്യപ്പേട്ടൻ വന്ന് നിങ്ങളുടെ റൂമിൽ മാങ്ങയും കൊണ്ട് വന്ന സമയത്ത് തന്നെ നിനക്ക് അതൊന്ന് പൊട്ടിച്ചാൽ മതിയായിരുന്നു. അതെങ്ങനെ? ഗീതു ചോദിക്കുന്നുണ്ട്. എനിക്ക് പച്ചമാങ്ങ തിന്നാൻ ആഗ്രഹമുണ്ട്, കണ്ണേട്ടനൊന്ന് സഹായിക്കുമോന്ന് രേഖ അഭിനയിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചോദിച്ചാൽ മതിയായിരുന്നു. അപ്പോഴും ഗീതുവിന് മനസ്സിലായില്ല. ഗീതു ചോദിക്കുന്നുണ്ട്, കണ്ണേട്ടൻ എങ്ങനെ സഹായിക്കാനാ? അപ്പം രേഖ പൊട്ടി പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഗീതുവിന് അർത്ഥം മനസ്സിലായത്. എടീ ദുഷ്ട രേഖേച്ചി, എന്ത് തോന്നിയാ സാടി പറയുന്നേ? അതെ, നിനക്ക് പച്ച മാങ്ങ തിന്നണമെങ്കിൽ മതി. രേഖയും തമാശയാക്കുകയാണ്. അവർ രണ്ടുപേരും കൂടി കുസൃതിയോട് ഓരോന്ന് പറഞ്ഞ് തല്ലുകൂടുകയാണ്. അപ്പം ഗീതു പറയുന്നുണ്ട്, എന്ത് വാവിട്ട വാക്കാടി രേഖേച്ചി പറഞ്ഞേ? ഇനി നീ എന്താ ചെയ്യണ്ടേന്നല്ലേ ഗീതു ഞാൻ പറഞ്ഞുള്ളൂ. പോ രേഖേച്ചി, കണ്ണേട്ടനോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ എനിക്ക് പറ്റില്ല. എങ്കിൽ പിന്നെ പറയാതിരുന്നാ നിന്റെ പ്രേമം തേഞ്ഞൊട്ടും. പക്ഷെ പറഞ്ഞാ കണ്ണേട്ടൻ എന്നെ ഭിത്തിയിലേക്ക് വലിച്ചൊട്ടിക്കില്ലേ? നിന്നെ പോലൊരു സുന്ദരിക്കുട്ടി മുന്നിൽ ചെന്ന് ഇഷ്ടാണെന്ന് പറഞ്ഞാ ദുർവാസാവ് പോലും ബ്രഹ്മചാരി ഉപേക്ഷിച്ച് കൂടെ പോരും. അപ്പൊ ഗീതു ഇങ്ങനെ ചമ്മിട്ട് പറയാണ്, ശേ എന്നാലും ഞാനെങ്ങനെ ആ മുമ്പിൽ ചെന്ന് പറയും? എന്തോന്ന് ദുർവാസാവിൻ്റെയോ? രേഖ കളിയാക്കുകയാണ്. അല്ല, എൻ്റെ കൃഷ്ണൻകുട്ടി തമ്പുരാൻ്റെ. ഓ, അത് ആലോചിക്കുമ്പോൾ തന്നെ ഒരു വിറയലാ. അല്ലെങ്കിലും സ്വന്തം കാര്യം പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. മറ്റുള്ളവരുടെ കാര്യത്തിൽ എന്ത് റിസ്ക് എടുക്കും, അത് നേരിട്ട് അനുഭവിച്ചവളാ ഞാൻ. അതെ, പണ്ടത്തെ കാലാണെങ്കിൽ വല്ല ഹംസത്തെയോ മാനിനെയോ എന്തിനെങ്കിലും ദൂതയക്കായിരുന്നല്ലേ? ഇന്നത്തെ കാലത്തൊരു പൂച്ച പോലും ഇല്ല ദൂത് പോവാൻ. അപ്പൊ രേഖ പറയുന്നുണ്ട്, അതെ നിനക്ക് വേണ്ടി ഞാൻ ദൂത് പോയാലോ? രേഖേച്ചി ദൂത് പോവാനോ? അതെ, എന്താ എനിക്ക് ഗോവിന്ദേട്ടൻ്റെ അടുത്ത് നിന്റെ ദൂതുമായിട്ട് പോയിക്കൂടെ? അയ്യോ അത് ശരിയാവില്ല. അപ്പൊ രേഖ പറയുന്നുണ്ട്, ശരിയാവും, നിന്റെ മനസ്സിലുള്ള ഗോവിന്ദേട്ടനോടുള്ള പ്രണയം ഞാൻ വളരെ തന്ത്രപരമായിട്ട് അവതരിപ്പിച്ചോളാം. അയ്യോ, എന്നാലും ഞാൻ ഗോവിന്ദേട്ടനെ ഹൃദയത്തോട് ചേർത്ത് സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം രേഖേച്ചി ചെന്ന് പറയുമ്പോ. ആഹാ, എങ്കിൽ നീ പോയി പറ. അയ്യോ അതിനെനിക്ക് പറ്റില്ലല്ലോ. എങ്കിൽ പിന്നെ അടങ്ങി നിന്നോ, ഇത് ഞാൻ സെറ്റാക്കി തരാം. ഓക്കെ? എന്നെ ആ രീതിയിൽ കണ്ണേട്ടൻ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞാലോ? നിന്റെ മനസ്സിൽ കണ്ണേട്ടനോട് ഇഷ്ടമുള്ളതുപോലെ എനിക്ക് തോന്നിയെന്ന് ഞാൻ പറഞ്ഞോളാം. എന്നാ പിന്നെ നീ പറഞ്ഞിട്ടാണെന്ന് ഗോവിന്ദേട്ടൻ മനസ്സിലാവുകയില്ല. ഗോവിന്ദേട്ടൻ എവിടെയാ? റൂമിലാ? ആ ആ യോഗ ചെയ്യാ. ഉം, പറ്റിയ സമയം എന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദനുള്ള ചായയും കൊണ്ടാണ് രേഖ അങ്ങോട്ടേക്ക് പോകുന്നത്. ഗോവിന്ദൻ്റെ യോഗ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രേഖ ചായ കൊണ്ട് വന്ന സമയത്ത് ഗോവിന്ദ് അത് വാങ്ങിക്കുകയാണ്. നല്ല ചായ എന്നൊക്കെ പറഞ്ഞ് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ രേഖ പോവാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. എനിക്ക് ഗോവിന്ദേട്ടനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. പറഞ്ഞോളൂ, എൻ്റെ മനസ്സിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഗോവിന്ദ് തിരിച്ചു പറയുന്നുണ്ട്, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തന്നെയാണല്ലോ നമ്മൾ പറയുക. അങ്ങനെയല്ല, മറ്റാരും പറഞ്ഞിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, അതാ ഉദ്ദേശിച്ചത്. അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, ഞാനൊരു കഥ പോലെ പറയട്ടെ? അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, കഥയോ? അതെ, ഒരു പ്രണയകഥ. രേഖ പറഞ്ഞു നിർത്തുകയാണ്. അവിടെയായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.